ഖദ്ദിമിൽ കബീർ വദൽ ഫള് ഫി ളിയാഫ വത്തക്രീം. നീ ഒരു സൽക്കാരത്തിന് പോയി, അപ്പോൾ കുറേ ആലിമീങ്ങളുണ്ട്, മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അവരെ നീ മുന്തിക്കണം, അവർ വേഗം ഭക്ഷണം കഴിക്കട്ടെ എന്ന് വിചാരിക്കണം. ഫബ്ദ ബിഹി, അവരെ കൊണ്ടാണ് തുടങ്ങിപ്പിക്കേണ്ടത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല ഹദീസുകളിലൂടെയും അത് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഞാനിങ്ങനെ സ്കിപ്പ് ചെയ്ത് പോവാണ്, ഓരോന്നും വിശദീകരിക്കാൻ മണിക്കൂറുകളെടുക്കും. പക്ഷേ സമജിന വാല ഇഷാറത്ത് കാഫിഹ എന്നല്ലേ, ബുദ്ധിയും ബോധമൊക്കെ ഉള്ളവർക്ക് കുറച്ച് പറഞ്ഞാൽ തന്നെ ബാക്കി മനസ്സിലാവുമല്ലോ. റാഇൽ അദബ മാ അബീക വ ഉമ്മിക്, നീ ഏറ്റവും കൂടുതൽ അദബ് കാണിക്കേണ്ടത് നിൻ്റെ ഉമ്മനോടും ഉപ്പനോടുമാണ്. നിന്റെ അദബിൻ്റെ എല്ലാ ഭാവങ്ങളും കാണിക്കേണ്ടത് ഉപ്പാനോടും ഉമ്മാനോടുമാണ്. അത്തമ്മൽ മൊറാ, അവരെ നന്നായി പരിഗണിക്കണം. ഒരു മഹാന് തൻ്റെ തോട്ടത്തിൽ ഈന്തപ്പന മരം മുറിക്കുന്ന സമയത്ത് ഒരാൾ ചോദിച്ച്, ഈ ഈന്തപ്പന മരം എന്തിനാ മുറിക്കണത്? അതിൻ്റെ തടീൻ്റെ ഉള്ളിലുള്ള കാമ്പുണ്ടല്ലോ, വാഴ, അതിൻ്റെ ഒക്കെ ഉള്ളിലുള്ള കാമ്പ് പോലെ ഈ തടീൻ്റെ ഉള്ളിലൊരു കാമ്പുണ്ട്, അതെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഏ അതെടുക്കാൻ വേണ്ടിയിട്ട് എന്തിനാ ഇത്രയും ഈത്തപ്പഴം പൂത്തുലയുന്ന ഈ മരം തന്നെ മുറിക്കണത്? നിങ്ങൾക്ക് ആയിരക്കണക്കിന് ഈന്തപ്പന മരങ്ങളില്ലേ, ഏതെങ്കിലും ഒന്ന് മുറിച്ചാൽ പോരെ? ഇതല്ലേ ഇന്നലെ ലേലത്തിന് വെച്ചപ്പോൾ ആയിരം ദിർഹം വരെ തന്നിട്ട് ഈ മരം ലേലത്തിനെടുക്കാൻ ആൾക്കാരുണ്ടായിട്ടില്ലേ? അതിനെ ഇത് മുറിക്കണത്? നിങ്ങൾക്കൊരു ഈന്തപ്പന മരത്തിൻ്റെ കാമ്പ് കിട്ടാനാണെങ്കിൽ അങ്ങാടി പോയ രണ്ട് ദിർഹമിന് കിട്ടൂലേ? ഇതന്നെ എടുക്കുന്നതിൻ്റെ കാരണം എന്താ? ഇതന്നെ വേണം. എന്താ കാര്യം പറയും? അത് കുറച്ച് നേരത്തെ എൻ്റെ ഉമ്മ ഈ തടി ഇങ്ങനെ തൊട്ടിട്ട് പറഞ്ഞ് നല്ല കാമ്പുണ്ടാവും അല്ലേ? ഇനി വേറെ വർത്താനമില്ല, ഇനിയേ ഇനിയേ വേറെ വർത്താനമില്ല. ഉമ്മാക്കിത് വേണം, വേറെ വർത്താനമില്ല. അത് ഖത്തറിൽ ഇത്രയാ സാലറി, ജോലി ക്യാൻസലാക്കാൻ, ഏ ജോലിയെല്ലാം പിന്നെ കിട്ടും, ഉമ്മ ഉള്ള കാലത്തല്ലേ ഉമ്മനെ കിട്ടുള്ളൂ. അതാ അത്തമ്മൽ മുറ, നീ പഠിച്ച എല്ലാ അദബും നീ കാണിക്കേണ്ടത് ഉമ്മാൻ്റെ അടുത്തായിരിക്കണം. ഉമ്മാൻ്റെ ഉമ്മ ശബ്ദം ഉയർത്തരുത്. ഉമ്മ ഉള്ള റൂമിൽ നിന്ന് നിൻ്റെ വസ്ത്രം കൊടയരുത്. നിൻ്റെ വസ്ത്രം കൊടയുമ്പോൾ അതിൻ്റെ പൊടിപടലങ്ങൾ ഉമ്മ ധരിച്ച മാക്സിക്കോ പർദ്ദൊക്കെ പറ്റിപ്പിടിച്ചാലോ മോനെ, അതുപോലും ചെയ്യരുത്. വലാ തഖുല്ലഹുമ ഉഫിൻ എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിന് വിഷമമുള്ള ഒന്നും പറയരുത്. അവർക്ക് ചെയ്തു കൊടുത്ത ഒരനുഗ്രഹം നീ എടുത്തു പറയാൻ പാടില്ല, അദബ് കേടാണ്. ഉമ്മാക്കല്ലേ മിന്നാന്ന് ഞാൻ രണ്ടായിരം തന്നെ, എന്താ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അദബുകേടാണ് ഗസാലി ഇമാം പറയുന്നത്, അദബുകേടാണത്. അതൊരിക്കലും പറയാൻ പാടില്ല. ഞാൻ അടുക്കളയും കിച്ചണ് സെൻട്രൽ ഹാളൊക്കെ വൃത്തിയാക്കിയില്ല, അടിച്ചു വാരിയില്ലേ, ബാക്കി ഫാത്തിനോട് പറയും. ഇങ്ങനെ ഒന്നും പെൺകുട്ടികളെ നിങ്ങൾ പറഞ്ഞു പോകരുത്. ഇനി കേൾക്കാൻ ഉമ്മയില്ലാത്ത കാലത്ത് യൂട്യൂബിലെ വയല് കേട്ടിട്ട് കരഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവില്ല. ഉള്ള കാലത്ത് സന്തോഷിപ്പിക്കണം, നല്ല സന്തോഷിപ്പിക്കണം. ഉമ്മാനോട് തർക്കിക്കരുത്. അങ്ങനെ ഒരു ഹദീസിലുണ്ട്, ഉമ്മാക്കെന്താ എൻ്റെ ഭാര്യനെ ഞാൻ കൂട്ടിയിട്ട് പോകുന്നതിന്, എൻ്റെ ഭാര്യയല്ലേ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നീ എന്തിനാണ് ഇൽമു പഠിച്ചത്? നീ എവിടുന്നാണ് ഇത് പഠിച്ചേക്കണത്? ഉമ്മാനോട് മസല പറഞ്ഞു കൊടുക്കണം. ഇസ്ബാത്തുൽ ഹുജ്ജത്തി അലൽ വാലിദൈൻ മിൻ ഉഖൂഖിൽ വാലിദൈൻ. ഉപ്പാക്കുമ്മാക്കെതിരെ തെളിവ് പറയൽ അത് വേറൊരു പ്രശ്നമാണെന്നല്ലേ പറയണത്. ഷാഫി മാമിനോട് ഒരാൾ ചോദിച്ചല്ലോ, ഉമ്മാനോട് തർക്കിക്കാൻ പറ്റുമോ? ഉമ്മാനോട് തർക്കിക്കാനോ? ഉമ്മാൻ്റെ ചെരുപ്പിനോട് തന്നെ തർക്കിക്കാൻ പറ്റൂല. കണ്ടാ, ചില സുന്നത്തുകൾ വരെ ഒഴിവാക്കേണ്ടി വരും ഉമ്മ പറഞ്ഞാൽ. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഉദാഹരണം ഉണ്ടല്ലോ, മോൻ ഇന്ന് വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിച്ചോളി, പള്ളിയിൽ നിന്ന് പോണ്ട, കാരണം ഉമ്മാക്കെന്തോ ഒരു ബേജാറാണ്, മഴയും കറണ്ട് പോക്കൊക്കെ ആയതുകൊണ്ട്. അപ്പം വീട്ടിൽ നിന്ന് നിസ്കരിക്കേണ്ടത്. ഈ വിഷയത്തിന് വേണ്ടി സുബക്കി മാമിന് ബിർറുൽ വാലിദൈൻ എന്നൊറ്റൊരു കിതാബ് തന്നെ ഉണ്ട്. കണ്ടോ, നല്ല അതവ് കാണിക്കണം. ഉപ്പ എന്ന് പറഞ്ഞ പാവ മനുഷ്യനാണ്, പാവാണ്. അവർ കരയൂല, ഒരു കാലത്തും അവർ കരയൂല. അവർക്കൊക്കെ നല്ല പരിഗണന കൊടുക്കണം. ഖിയാമത്ത് നാളുടെ അടയാളാണ് ഉപ്പനേക്കാളും ഉമ്മനേക്കാളും സുഹൃത്തുക്കൾക്ക് പരിഗണന കൊടുക്കൽ. ഞാൻ അഡ്വാൻസ് കൊടുത്തുപോയി, ഇനി ഞങ്ങൾക്ക് ടൂർ ക്യാൻസലാക്കാൻ കഴിയില്ല, ആവൂല ആവൂല എന്ന് പറഞ്ഞാൽ ആവൂല. ഇത് എവിടെ പോകുമ്പോൾ ഉമ്മാക്ക് ഉപ്പാക്കും എന്തോ ഒരു എന്നോടൊരു വിരോധം, ഞാൻ ക്യാൻസലാക്കും. ക്യാൻസലാക്കൂല മോനേതാ, തിരിച്ചു വരുമ്പോ നിന്റെ ഉമ്മാരെ മയ്യത്താണ് നീ കാണുന്നത്. ആ നെറ്റിത്തടത്തിൽ മുത്തം കൊടുത്ത് കൊടുത്ത് എത്ര കരഞ്ഞാലും എന്നാ നമ്മുടെ ജീവിതം ഒന്ന് ശുദ്ധിയാവുക. കുതിര കളിക്കരുത്. ഭാര്യൻ്റെ വർത്താനം കേട്ടിട്ട് നീ ഉമ്മനേക്കാൾ വേറെ ആർക്കെങ്കിലും പ്രാധാന്യം കൊടുത്തു പോകരുത്. വേറെ ഏത് തെറ്റും ആഖിറം വരെ അള്ള കാത്തിരിക്കും. ഉമ്മാനും ഉപ്പാനും തൊട്ട് കളിച്ചാൽ no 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 ദുനിയാവ് തന്നെ കിട്ടിത്തുടങ്ങും. അതിൻ്റെ ആദ്യ ദുരന്തം നമ്മളെ മക്കളിലൂടെ ആയിരിക്കും ഉണ്ടാവുക. ഉപ്പാനും ഉമ്മാനും നല്ലോണം പരിഗണിക്കണം. ഇനിയിപ്പോൾ ഒരാൾ മരിച്ചു പോയി എന്ന് വിചാരിക്കും, ഉമ്മ മരിച്ചു അല്ലെങ്കിൽ ഉപ്പ മരിച്ചു, ഒരാളിപ്പുണ്ട്, അവിടെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഇബ്നു ഹജർ റഹിമഹുള്ളയുടെ അൽ ഇലാഹു അൽ ബയാനിൽ കാണാം, ഉള്ള ആളെ നല്ലോണം സന്തോഷിപ്പിക്കണം. ഉമ്മയുണ്ട്, ഉപ്പ മരിച്ചുപോയി. പണ്ട് ഉപ്പയും ഉമ്മയെല്ലാം ഉണ്ടാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉമ്മാക്കും ഉപ്പാക്കും രണ്ടായിരം മൂവായിരം വീതമാണ് കൊടുക്കല്. ഇപ്പോൾ ഉമ്മയേ ഉള്ളൂ, ഉമ്മാക്ക് അങ്ങോട്ട് പത്തായിരം അങ്ങോട്ട് കൊടുക്കുക. എന്നാൽ ഖബറിലെ ഉപ്പാക്കും ഇപ്പുള്ള ഇവിടെയുള്ള ഭൂമിൻ്റെ മേലെയുള്ള ഉമ്മാക്കും രണ്ടാക്കും ഹാപ്പി, രണ്ടാക്കും സന്തോഷം. ഒരാൾ മാത്രമേ ഉള്ളൂ എങ്കിൽ മരിച്ച ഖബറിൻ്റെ ഉള്ളിലുള്ള ആളെ, മണ്ണിൻ്റെ അടിയിലുള്ള ആളെ സന്തോഷിപ്പിക്കാൻ മണ്ണിൻ്റെ മുകളിലുള്ള ആളെ സന്തോഷിപ്പിച്ചാൽ മതി എന്നാ പറഞ്ഞു വന്നതിൻ്റെ ആശയ ചുരുക്കം.
നല്ലതാണ്, നല്ല അദബ് പാലിക്കും. എന്തെല്ലാം അതിൽ പറയാനുണ്ട്, നല്ല പഠനമുണ്ട്. മഹാനായ ഹാഫിള് ഇബ്നുൽ ജൗസിയുടെ ബിർറുൽ വാലിദൈൻ എന്ന കിതാബിൽ നല്ല അദബ് പാലിക്കണം നീ. വബിറുൽ വാലിദൈനി ഫർളുൻ ലാസിമുൻ, അത് നിർബന്ധ ബാധ്യതയായിട്ട് നീ കാണണം. അത് ജ്യേഷ്ഠൻ കൊടുക്കട്ടെ, അനുജൻ കൊടുക്കട്ടെ, ഈ മാസം ഉമ്മാരെ ചികിത്സൻ്റെത് ഓൻ കൊടുക്കട്ടെ, അങ്ങനെയൊന്നും ചിന്തിക്കരുതടോ, അങ്ങനെയൊന്നും നീ ചിന്തിക്കരുത്. വഹുവ അംറു യസീറുൻ അലാ മൻ യസ്സറഹു അല്ലാഹു ലഹു. അള്ളാഹ് അനുഗ്രഹിച്ചവർക്ക് മാത്രമേ ആ ഇബാദത്ത് കൊണ്ട് നടക്കാൻ കഴിയൂ. വലിയ കിതാബ് ഓതിയോണ്ടൊന്നും ഉപ്പാനും ഉമ്മാനും നോക്കാൻ കഴിയണമെന്ന തൗഫീഖൊന്നും ഉണ്ടായിക്കോണമെന്നില്ല. അയാൾ വലിയ സംഘടനാ നേതാവാണ്, അയാൾ ഭയങ്കര സാന്ത്വന സംഘടന. അള്ളാൻ്റെ ഒരു പ്രത്യേക തൗഫീക്ക് കിട്ടിയാൾക്ക് മാത്രം കിട്ടുന്ന ഒരു നിഅമത്താണ് ഉപ്പാനും ഉമ്മാനും പരിചരിക്കാനുള്ള ശക്തി. ചിലർ ഭയങ്കര വിദ്യാഭ്യാസ മേഖലയിൽ മുന്നേറ്റമുണ്ടാവും, ഭയങ്കര സംഘാടന മികവായിരിക്കും, അത്യാവശ്യം റയാലിറ്റി ഫാമിലിയിൽപ്പെട്ട ആളായിരിക്കും. എന്നാലും പാവം ആ മദ്രസ മുഅല്ലിമായ ഉസ്താദായിരിക്കും ഫുൾ ഉപ്പാനും ഉമ്മാനും നോക്കുന്നുണ്ടാവുക. ഗുണം ചെയ്യുക. ഒന്ന് ലീനുൽ കലാം, ഉമ്മാനോട് ഉപ്പാനോട് എപ്പോഴും സോഫ്റ്റായിട്ട് സംസാരിക്കേണ്ടത്. ഞാൻ ടൗണിൽ നിന്നല്ലേ വരുന്നത്, എന്നാൽ തക്കാളി വാങ്ങാൻ എന്നേരം തന്നെ മലയാളത്തിൽ പറഞ്ഞൂടെ, ഇനിയിപ്പോൾ ആദ്യം അങ്ങോട്ടേക്ക് വെയിലത്ത് പോകാനാ. എന്താടാ നിനക്കെന്താ തലക്കെന്താടാ പറ്റിപ്പോയത് മോനെ? നീ എന്താടാ ഈ ഉമ്മാനോട് പറയണത്? നീ ആരോടാ ഇത് പറയണത്? ഫുഡ് കഴിക്കാൻ ഫാത്തിമാനെ വിളിച്ചപ്പോ അങ്ങ് വേണ്ട, എന്താ മോളെ അങ്ക് വിശപ്പില്ല. എവിടുന്നാ മോളെ നീ ഇതൊക്കെ പഠിച്ചത്? ഇൻസ്റ്റഗ്രാമാണ് നിന്നെ കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ളതാ ഒരു പ്രശ്നം. ഉപ്പാനുമാനും പരിഗണിക്കേണ്ട ഒന്നാമത്തത് ലീനുൽ കലാം, മധുരമുള്ള വാക്ക്. ഉമ്മ ഉമ്മ ഉറങ്ങിപ്പോയോ, വാങ്കൊടുത്തുമ്മ, അങ്ങനെ വിളിക്കേണ്ടത്, അങ്ങനെ വിളിക്കേണ്ടത്. എന്തുമ്മ, ഉമ്മ വിളിച്ചോ കേട്ടാ. ഒരു മഹാനെ ഉമ്മ വിളിച്ചു, എന്തുമ്മ എന്ന് പറഞ്ഞിട്ട് ഉമ്മാൻ്റെ ആവശ്യം നിർവഹിച്ചു കൊടുത്തു. പിന്നെ റൂമിൽ ഇരുന്നിട്ട് ഒറ്റയ്ക്ക് ചിന്തിക്കാണ്, എന്തേ ഉമ്മാന്ന് ചോദിച്ചത് സൗണ്ട് കൂടിപ്പോയ റബ്ബേ ഉമ്മാനേക്കാൾ. വേഗം ടൗണിൽ പോയിട്ട് ലക്ഷങ്ങൾ വില വരുന്ന രണ്ട് അടിമകളെ വാങ്ങിയിട്ട് മോചിപ്പിച്ചു. എന്നിട്ട് അള്ളാഹിനോട് ദ്വാരുന്നു, നേരത്തെ ഉമ്മ വിളിച്ചപ്പോൾ എന്തേന്ന് ചോദിച്ചത് കുറച്ച് സൗണ്ട് കൂടിപ്പോയി, പൊരുത്തപ്പെടണേ അള്ളാ. രണ്ടടിമകളെ വാങ്ങി മോചിപ്പിച്ചത് അത് പൊരുത്തം കിട്ടാനാണ്, പൊരുത്തപ്പെടണേ അള്ളാ. കേടാ കണ്ടങ്ങള് ലീനുൽ കലാം, സോഫ്റ്റായ സംസാരം. വഅല്ലാ യൻളുറ ഇലൈഹിമാ ഇല്ലാ ബൈനൽ മഹബ്ബത്തി വൽ ഇജ്ലാൽ, സ്നേഹത്തോടെയും ബഹുമാനത്തോടെ അല്ലാതെ ഉപ്പാനും ഉമ്മാനും നോക്കാൻ പാടില്ല. വളരെ സോഫ്റ്റായിട്ട് കണ്ണ് പകുതി തുറന്നിട്ടാണ് ഉമ്മാനും ഉപ്പാനും നോക്കേണ്ടത്. ഉമ്മ വിളിച്ചിനാ, ആ ഞാൻ കേട്ടിട്ടില്ല, സോറി മാ. ഹേ, ഉപ്പാരുമാര് ദുആ കിട്ടിയാൽ പിന്നെ ദുനിയാവിൽ എന്തപ്പം വേണ്ടത്, ആഖിറത്തിലേക്ക് എന്തപ്പം കൈമുതലായിട്ട് വേണ്ടത്? അവരെ എങ്ങാനും തുറിച്ചു നോക്കിയാൽ ഭയങ്കര അപകടമല്ലേ. ഉപ്പാനുമാനും സ്നേഹത്തോടെ നോക്കിയാൽ ഹജ്ജ് ഉംറ ചെയ്ത കൂലിയാ. അപ്പോൾ ഒരു സ്വഹാബി ചോദിച്ചു, ഒരു ദിവസം തന്നെ നൂറ് തവണ നോക്കിയാലോ? നൂറല്ല, ആയിരം തവണ നോക്കിയാലും കിട്ടും. ഉമ്മ മരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ച പോവുക എന്നല്ല, സൂര്യൻ തന്നെ കെട്ടുപോകുക എന്നുള്ള പോലെയാണ്. ഇനി നമുക്ക് കണ്ണിനൊരു കാഴ്ചയില്ലാത്ത പോലെയാണ്. നമുക്ക് ജീവിതത്തിലൊരു വെളിച്ചുണ്ടാവില്ല. ഒന്ന് കൈ പിടിച്ചിട്ട് ദ്വാരക്കാൻ പറയാൻ ആരും ഇല്ലാത്ത പോലെയാണ്. ആ തണുത്ത കൈനേക്കാൾ തണുപ്പും ആശ്വാസമുള്ളൊരു കൈ ലോകത്തില്ല. പനിയൊക്കെ വന്നാൽ ആ തണുപ്പുള്ള കൈ നെറ്റിയിലൊന്ന് വെച്ചിട്ട് സുഖുണ്ട മോനേന്ന് വെച്ചാൽ തീരുന്ന കേസേ നമുക്ക് ഏത് രോഗത്തിലും ഉണ്ടാവുള്ളൂ. നമുക്ക് എന്ത് അസുഖം വന്നാലും ഉമ്മ ഉറങ്ങൂലല്ലോ. നമ്മളെ നജസ് നമ്മളെ ടോയ്ലറ്റിൽ പോയാൽ കാഷ്ടും മൂത്രമൊന്നും നമ്മളെ ഇടത്തെ കൈ കൊണ്ടല്ലാണ്ട് തൊട്ടിട്ടുണ്ടാവില്ല. നമ്മളെ നജസ് വലത് കൈ കൊണ്ട് തൊട്ടൊരു മനുഷ്യൻ ഭൂമിയിലുണ്ടെങ്കിൽ നമ്മൾ ഉമ്മയിരിക്കും. ആ മടിത്തട്ടിലാണ് നമ്മൾ കുറേ കാലം കാഷ്ടിക്കാനും മൂത്രയിക്കാനൊക്കെ പഠിച്ച തന്നെ. എത്ര തവണയായിരിക്കും മുലപ്പാൽ കുടിക്കുന്ന സമയത്ത് സോഫ്റ്റ് തൊലിയുള്ളെടുത്ത് കടിച്ച് വേദനിപ്പിച്ചിട്ടുണ്ടാവുക. നമുക്ക് ഫുഡ് വേണമെന്ന് തോന്നിയാൽ ഉമ്മാക്ക് എടുത്തു വെച്ച ഫുഡ് ഉമ്മ പറയും, എന്തോ വിശപ്പില്ല മോനെ, മോൻ തിന്നോളീന്ന്. ആ പാവങ്ങളെ വേദനിപ്പിക്കരുത് മക്കളെ. ദുനിയാവിൽ നമുക്ക് ഒരു നന്മയില്ലെങ്കിലും ഉപ്പാക്കും ഉമ്മാക്കും പൊരുത്തുള്ള മോളായി മോനായാൽ അത് മതി. റിളർ റബ്ബി ഫീ റിളൽ വാലിദി, ഉപ്പാരുമാർ പൊരുത്തം വാങ്ങണം. അവർ പോയി കഴിഞ്ഞിട്ട് കുറേ കുമ്പസരിക്കുന്നതിനേക്കാൾ നല്ലത് ഉള്ള കാലത്ത് പൊന്നുപോലെ അവരെ നോക്കണം എന്നുള്ളതാണ്. വലാ യഅലു അലൈഹിമ ഫീ മഖാലിൻ, സൗണ്ട് അവരേക്കാൾ കൂടരുത്. ഇല്ലാ അൻയുരീദ ഇസ്മാഅഹുമ, അവർക്ക് കേൾക്കുന്നില്ലെങ്കിൽ ഉമ്മ ഞാൻ മെല്ലെ പറഞ്ഞോണ്ടാ സൗണ്ട് അങ്ങനെ കൂട്ടുന്നല്ലാതെ ഒരു നിലക്കും സൗണ്ട് ഉത്തരത്തിന് വേണ്ടിയിട്ട് തന്നെ കൂട്ടാൻ പാടില്ല. എന്നിട്ടല്ലേ ചൂടാല്. വയബ്സുത്തു ഐദിയഹുമ ഫീ നിഅമതിഹി, നമുക്ക് എന്ത് അനുഗ്രഹമുള്ളത് തന്നാലും അവരുടെ മുമ്പിൽ അതിങ്ങനെ വിശാലമായി കൊടുക്കണം. മോനെ എന്താ ഉമ്മ ഒരു രണ്ടായിരം പെണ്ണ്, ഉമ്മാക്കെന്തിനാ രണ്ടായിരം, അല്ലെങ്കിൽ ഉമ്മാക്കെന്തിനാ പൈസ? അന്ന് നമ്മളെ ഉമ്മാൻ്റെ ഹൃദയം പൊട്ടിയാ തീരുവട നിൻ്റെ ബിസിനസ്സൊക്കെ എല്ലാം പൊട്ടിച്ചാമ്പലാവും. ഉമ്മാരെ പൈസ എന്തിനാ ചിലവാക്കുന്ന നിനക്കറിയണം. അങ്ങനെ അറിയണോ? അങ്ങനെയൊന്നും ചെയ്യരുത്. വലാ യസ്തസിറ അലൈഹിമാ ഫീ മത്അമിഹി വലാ മശ്റബിഹി. ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ഒക്കെ ഉമ്മി ഉപ്പിയാണ് ആദ്യം തുടങ്ങേണ്ടത്. ബുഖാരി ഇമാമിൻ്റെ ഉസ്താദ് ഒരിക്കലും ഉമ്മാൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കൂല. അതിൻ്റെ കാരണം ശിഷ്യന്മാർ ചോദിച്ചാലും പറഞ്ഞ്, അത് ഉമ്മാൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാനിരുന്നാൽ ഉമ്മ തിന്നണമെന്ന് വിചാരിച്ച ഒരു ഫുഡ് ഐറ്റം ഞാൻ ആദ്യം എടുത്ത് തിന്നാൽ ഉമ്മ തിന്നാൻ വിചാരിച്ച് ഞാൻ തിന്നുമ്പോൾ ഒരു അധവകേടല്ലേ, ഉമ്മ തിന്ന് കഴിഞ്ഞിട്ട് മതി എനിക്ക്. കണ്ടങ്ങൾ ചരിത്രം ഒറ്റ ഒന്ന് പറഞ്ഞു.